ഇവിടെ ആരുമില്ലേ? ആരുമില്ലെന്നുള്ളത്. ആരുമില്ലേ ഇവിടെ?
ആരാ? ആരാന്ന്?
ഇതൊക്കെ ചോദിക്കാൻ ഇയാളാരാ?
ഞാൻ ഈ കോലത്തെ ബാല്യക്കാരിയാ.
അത് കണ്ടാലും തോന്നും.
എടോ, ഞാൻ ഈ വീട്ടിലെ ഒരേ ഒരു മകളാണ്. ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഈ ഒരേ ഒരു മകളെ കാണാൻ വന്ന ഒരേ ഒരു മകനാണ് ഞാൻ.
ഇരിക്ക് ചേട്ടാ, ചേട്ടൻ ഇരിക്ക്.
ഏ? ഇരിക്കണില്ല, ഒത്ത ഇപ്പൊ തന്നെ പോകാനുള്ള സെറ്റപ്പാ.
ഞാനൊരു 10 മിനിറ്റ് എടുത്തോട്ടെ ഡ്രസ് മാറാൻ?
എന്താ പേര്?
ജാനു, ജാലു, ഷാലു.
ശാലു. നല്ല പേര്.
ചേട്ടന്റെ പേരെന്താ?
മനു. മനു. എത്ര വരെ പഠിച്ച്?
10.
എന്നിട്ട് ഇതൊരു ചായ എഴുതാൻ അറിയാൻ പറ്റില്ല. ചായ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ വളച്ച്.
ഷോ, ഷായ എഴുതിയതല്ല.
പിന്നെ
അതെ, വിരല് കൊണ്ട് കളം വരച്ചതാ.
പാട്ട് പാടുവോ? ദൈവമേ, അപ്പൊ കളമെഴുത്തും പാട്ടും ഓക്കെ ആയി. ഓഫ് സീസണിൽ നമുക്ക് പുറത്തിറങ്ങി നടക്കണം.
അല്ല ചേട്ടാ, ഞാൻ 5 വർഷം ശാസ്ത്രീയമായിട്ട് സംഗീതം അഭ്യസിച്ചതാ.
ആണോ? ഒന്ന് അഭ്യാസം കാണിക്കാൻ വന്ന പാടോ?
പാടണോ? കണ്ണാന്തുമ്പി പോരാമോ വാവാ കൂട്ടിലടയ്ക്കാം ഞാൻ, പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും നൽകാം ഞാൻ. കൊള്ളാമോ?
കൊള്ളാം കുഞ്ഞാ, നിന്നിഷ്ടം, തല്ലാനൊന്നും പറ്റൂല. ഇത് അഭ്യാസമല്ല, ഇത് ആഭാസം എന്ന് പറയും, അറിയാവോ?
കളിയാക്കൊന്നും വേണ്ട. ചേട്ടൻ പാടുവോ?
ഞാൻ സ്കൂളിലൊക്കെ പാടി തകർത്തു ഞാൻ.
ആണോ?
ആ, ഇല്ലില്ല, സ്കൂളിൽ മാത്രം.
റിയാലിറ്റി ഷോയിലൊക്കെ പോയിട്ടുണ്ടോ? അപ്പൊ ഈ സ്കൂളിൽ വെച്ച് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, TC കിട്ടിയിട്ടുണ്ട്. അതോടുകൂടി പഠിത്തം നിർത്തി ഞാൻ.
അപ്പൊ പാടൂലല്ലേ?
പാടില്ലെന്നോ? ഞാൻ പോപ്പാണ്.
കോപ്പോ?
പോപ്പല്ല, പോപ്പ്. പോപ്പിൽ ടോപ്പാണ് ഞാൻ.
പോപ്പെന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പാട്ടോ?
ഇംഗ്ലീഷ് പാട്ട്. I song this is English.
ഒന്ന് പാടുവോ?
A B C D. അത് കിട്ടും, അത് കിട്ടും. പാടാം.
That is my
ചേട്ടാ, ആദ്യമായിട്ട് ഒരാള് സ്വന്തം പാട്ടിന് കൂവുന്ന കേക്കുന്നേ.
അത് കൂവിയതല്ല.
പിന്നെ?
അത് ഇംഗ്ലീഷുകാരുടെ സംഗതിയാ. ഈ സംഗതി ഇല്ലാണ്ട് ഈ പാട്ട് പാടാൻ പറ്റില്ല. അതാ പോപ്പ്.
ആണോ?
ആ.
ഈ സംഗതിയൊക്കെ എനിക്കുണ്ട്.
അയ്യോ, സംഗതിയുള്ള പെണ്ണിനെ അന്വേഷിച്ച് നടന്ന് കിട്ടിയിരിക്കും. ഈ സംഗതി പാടുവോ?
ആ, പാടട്ടെ?
അതൊന്ന് കേൾക്കാം. ആ. മതി മതി. ഇനി അടുത്ത സീസണില് പോപ്പ് സിംഗേഴ്സ് ഷോ.